Hi hello welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോണത് എത്ര പഴകിയ നമ്മളെ കാലിലെ വിള്ളലും മാറിക്കിട്ടാനായിട്ടുള്ള ഒരു എണ്ണ പരിചയപ്പെടുത്താനായിട്ടാണ്. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മളെത്ര പഴകിയ എത്ര മെഡിസിൻ ഉപയോഗിച്ചിട്ടും മാറാത്ത വിള്ളലും ഇത് ഉപയോഗിച്ചാൽ, ഇതൊരു മാസത്തോളം ഉപയോഗിച്ചാൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ ഒരു സമയത്തിലെ, പ്രത്യേകിച്ച് ഈ ഒരു ഡിസംബറിൽ നല്ല തണുപ്പുള്ള സമയത്തൊക്കെയാണ് നമ്മുടെ ഈ കാലൊക്കെ വിണ്ട് കീറൽ. അപ്പോൾ ഈ സമയത്തൊക്കെ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല മാറ്റം കാണും. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വേണമെങ്കിൽ ഒരുപോലെ ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റം കണ്ടുവരും. നല്ല എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അത് ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടേ രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ദന്തപ്പാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരച്ചെടിയുടെ ഇലയാണ് വേണ്ടത്. ഇത് നമ്മൾ മുതിർന്നവരോടൊക്കെ ചോദിച്ചാൽ അറിയാം, അവർക്കൊക്കെ അറിയാവുന്ന ഒരു മരച്ചെടിയാണ്. ഇത് നമ്മുടെ തൊടികളിലൊക്കെ കാണപ്പെടും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ചിത്രത്തിൽ കാണുന്നതാണ് ആ സംഭവം. പിന്നെ വേണ്ടത് പ്യുവർ വെളിച്ചെണ്ണ. നമ്മൾ വീട്ടിൽ തന്നെ ആട്ടി ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ് വേണ്ടത്. കടയിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണ ഒന്നും ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതായൊരു ഇതുപോലെ ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇല പറിച്ചെടുക്കുമ്പോൾ ഇതാ അത് ഈ തുഞ്ചത്ത് കണ്ടില്ലേ, ഇതിന് ഞെട്ടിമ്മേ ഇതുപോലെ ഒരു കറ പോലെ പാല് കാണും. ഇത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. ഇതൊരിക്കലും പുറത്ത് കളയരുത്. നമ്മൾ പറിച്ച ഉടനെ തന്നെ നമ്മളൊരു ഇത് അതുപോലെ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കണം ഈ ഇലകളൊക്കെ. അതിലെ കറ കളയരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു ഇല കേട്ടോ, ദന്തപ്പാലിൻ്റെ ഇല ഇതാണ്. അപ്പോൾ അത് പറിക്കുമ്പോൾ അത് അതുപോലൊരു കറ പോലത്തെ ഒരു വരും, ഒരു വെള്ള കളറിൽ. അപ്പോൾ അത് നല്ല അത്യാവശ്യമാണ്, അത് പുറത്ത് കളയരുത്. അത് നമ്മൾ പറിച്ചിട്ട് തന്നെ ബോട്ടിലിടണം. ബോട്ടിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 100 വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് ഇത് മതി. ഞാൻ ഇത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിലും 100-200 മതി, കാരണം കാൽമ മാത്രം നമുക്ക് പുരട്ടാനല്ലേ. എന്നിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാം, നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഇത് ഒരാഴ്ച ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ പ്യുവർ വെളിച്ചെണ്ണ തന്നെ ആവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ഈ ഇലയത്തെ കറി കളയരുത് കേട്ടോ.
അപ്പോൾ ഇതാ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈ ഇല എണ്ണ കിടന്നിട്ട് ഇതുപോലെ ബ്രൗൺ നിറമാകും. ഇതിന് ശേഷമാണ് നമ്മളിനി ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. അപ്പോൾ ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നന്നായിട്ട് നമ്മളെ കാലൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിന് ശേഷം നമ്മളൊന്ന് തുടച്ചെടുക്കുക, വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ഇത് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നല്ലൊരു സോക്സ് എടുത്തിട്ട് നമ്മൾ ഈ കാലിൽ ഈ സോക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു മാസത്തോളം നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കാണാം കേട്ടോ. അപ്പോൾ വേദനയൊക്കെ ഉള്ളവർക്ക് വേദന മാറും. നമ്മൾ ഇതൊക്കെ നന്നായിട്ട് സ്ക്രാച്ചൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറിക്കിട്ടും. പിന്നെ പറഞ്ഞാൽ നമ്മളത് മാറിയിട്ടും പിന്നെയും തുടർച്ചയായിട്ട് തേക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വരുന്നതൊക്കെ തടയാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് വിള്ളലുണ്ടാവുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നൊന്ന് നമുക്ക് മാറിക്കിട്ടിയാൽ തന്നെ പിന്നെ നമുക്ക് പറ്റേ ഇത് ഒഴിവാക്കാനായിട്ടൊക്കെ പറ്റും. ഇത് മാറിയാലും നമ്മൾക്ക് വീണ്ടും ഇതൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് കേട്ടോ. നമ്മളെ കാലിലൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുക. അതിപ്പോൾ ഇതന്നെ ആണെന്നില്ല, പ്യുവർ വെളിച്ചെണ്ണ ആയാലും ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ കമൻറ്റായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.